ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയമുള്ള ദൈവമക്കൾക്ക് സ്നേഹ വന്ദനത്തെ ആദ്യമായി അറിയിക്കുന്നു. ഈ അനുഗ്രഹീതവും പ്രത്യാശ നിർഭരവുമായിരിക്കുന്ന ഒരു ക്രിസ്മസ് കാലം കൂടെ നമ്മെ തേടി വന്നിരിക്കുകയാണ്. ഈ അനുഗ്രഹീതവും പ്രത്യാശ നിർഭരമായ ഈ സന്ദർഭത്തിൽ പ്രിയമുള്ള ദൈവമക്കളോട് ദൈവത്തിന്റെ തിരുവചനത്തിൽ നിന്ന് ഒരു ലഘു ക്രിസ്മസ് സന്ദേശം നിങ്ങളോട് അറിയിപ്പാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യാശ നിർഭരവും സന്തോഷകരവുമായിരിക്കുന്ന ഒരു ക്രിസ്മസ് നമ്മെ തേടി വന്നിരിക്കുന്ന ഈ സമയം ദൈവത്തിന്റെ തിരുവചനത്തിൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയെക്കുറിച്ച് മനോഹരമായ കുറേയധികം കാര്യങ്ങൾ നമ്മോട് പ്രസ്താവിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷത്തിൽ അതിന്റെ 2-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അതിപ്രകാരമാണ് നമ്മോട് പറയുന്നത്. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനുമുണ്ടാവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. സ്വർഗീയ ദൂതന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയെക്കുറിച്ച് അറിയിക്കുന്ന രക്ഷാ സന്ദേശമാണ് നാം ഈ വേദഭാഗത്തിൽ വായിക്കുന്നത്. ആദ്യമായി നമ്മുടെ കർത്താവിന്റെ തിരുപ്പിറവി സന്ദേശം ലഭ്യമാകുന്നത് ആട്ടിടയന്മാർക്കാണ്. രാത്രിയിൽ ആടുകളെ കാവൽ കാത്തുകൊണ്ടിരുന്ന ആട്ടിടയന്മാർക്ക് സ്വർഗത്തിലെ ദൂതന്മാർ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ കർത്താവിന്റെ ദൂതൻ അവരുടെ അരികെ നിന്ന് കർത്താവിന്റെ തേജസ് അവരെ ചുറ്റിമിന്നി എന്നാണ് നാം വായിക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവത്തിൽ ഇടയന്മാർ ഭയചകിതരായി എന്ന് നാം വായിക്കുന്നുണ്ട്. ദൂതൻ അവരോട് പറയുന്നത്, ഭയപരവശരായി തീർന്ന ആട്ടിടയന്മാരുടെ ദൂതൻ പറയുന്നത് ഭയപ്പെടേണ്ട എന്നാണ്. ഈ ക്രിസ്മസ് നാളുകളിൽ ദൂതന്റെ അനുഗ്രഹീതമായ ആദ്യ സന്ദേശം നിങ്ങൾ ഭയപ്പെടേണ്ട എന്നാണ്. മാനവരാശി ഇന്ന് ഭയചകിതരാണ്. ലോകത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളും പ്രതികൂല സാഹചര്യങ്ങളാലും മാരക രോഗങ്ങളാലും മനുഷ്യർ ഭയപരവശരാണ്. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഈ കാര്യങ്ങളിൽ ഭയപരവശരായി തീരുന്ന ദൈവജനത്തോട് ദൈവത്തിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നെന്ന പോലെ നമ്മോട് തിരുവചനത്തിൽ നിന്ന് ഘോഷിക്കുകയാണ്, ഭയപ്പെടേണ്ട എന്ന്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും തന്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഈ അനുഗ്രഹീതമായ ക്രിസ്മസ് തിരുനാളിൽ ഭയപ്പെടാതെ നമ്മുടെ വിശ്വാസ ജീവിതം നമുക്ക് മുൻപോട്ട് നയിപ്പാനും നമ്മുടെ ഈ ലോക ജീവിതം അനുഗ്രഹീതമായി മുൻപോട്ട് കൊണ്ടുപോകുവാനും ഭയമില്ലാത്തവരായി ഈ ലോകത്തിൽ ജീവിപ്പാൻ ദൈവമായ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു നമുക്കായി ഈ ഭൂമിയിൽ അവതാരം ചെയ്തിരിക്കുകയാണ്. ആ മഹൽ സന്തോഷത്തിൽ മറ്റുള്ളവരെയും ഭയത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് അനുഗ്രഹീതമായ ഒരു ജീവിതത്തിലേക്ക് അവരെയും വഴി നടത്തുവാൻ നാമും ബാധ്യസ്ഥരാണ്. ഈ ക്രിസ്മസ് തിരുനാളിൽ രണ്ടാമതായി നിങ്ങളോട് ഓർപ്പിപ്പാനുള്ളത് മഹാസന്തോഷത്തിന്റെ തിരുനാളാണ് ഈ ക്രിസ്മസ് ദിനങ്ങൾ. ദൂതൻ ഇടയന്മാരോട് ഘോഷിക്കുന്നത് സർവജനത്തിനും ഉണ്ടാവാനുള്ള മഹാസന്തോഷമെന്നാണ്. ആനന്ദത്തോടും ഉത്സാഹത്തോടും കൂടെ ആഘോഷിക്കേണ്ട ഒരു തിരുനാളാണ് ക്രിസ്മസ്. ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നാം സന്തോഷം അനുഭവിക്കുന്നവരാണോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നാമും നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മുടെ ബന്ധുമിത്രാദികളും ഈ സന്തോഷത്തിലാണോ ജീവിക്കുന്നത് എന്ന് നാം അന്വേഷിക്കുകയും അവരുടെ ദുഃഖത്തിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും അവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുന്ന ഈ മഹാസന്തോഷ ദിനത്തിൽ നാം അവരെ ചെന്ന് കാണുകയും അവരുടെ ദുഃഖത്തിൽ അവരുടെ സങ്കടങ്ങളിൽ അവരോട് ചേർന്ന് അവർക്ക് ഈ സന്തോഷം പകർന്നു കൊടുക്കുവാൻ നമുക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ കഴിയേണ്ടതായിട്ടിരിക്കുകയാണ്. മൂന്നാമതായി ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, അന്ധകാരത്തിൽ നിന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്ന്.
ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ ജനം, വഴിയറിയാതെ അലഞ്ഞ് തിരിഞ്ഞ ജനം വലിയ വെളിച്ചം കണ്ടു എന്ന് നാം വായിക്കുന്നു. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. അന്ധകാരത്തിലിരിക്കുന്നവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കുവാനും പാപാന്ധകാരത്തിന്റെ ഇരുളടഞ്ഞ വഴികളിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ അത്ഭുത വെളിച്ചത്തെ പകർന്നു കൊടുക്കുവാൻ ഈ ക്രിസ്മസ് നാളുകൾ നമുക്ക് കഴിയേണ്ടതായിട്ടിരിക്കുകയാണ്. നമ്മോട് ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ ദൂതന്മാരും നമ്മെ അറിയിക്കുന്നത് നാം ഇരുളിൽ വസിക്കേണ്ടവരല്ല എന്നാണ്. അതുകൊണ്ട് ദൈവം വെളിച്ചമായവൻ, പ്രകാശമായവൻ നമുക്കായി ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചിരിക്കുകയാണ്. ആ ഇരുളിന്റെ അന്ധകാരത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരെ ഈ അത്ഭുത വെളിച്ചത്തിലേക്ക് നമുക്ക് ഈ ക്രിസ്മസ് നാളുകളിൽ നയിപ്പാൻ ഇടയായി തീരട്ടെ. നാലാമതായി ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത് സമാധാനം അരുളി ചെയ്യുന്ന സ്വർഗീയ ദൂതന്മാരാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഇന്ന് മനുഷ്യർ സമാധാനമറ്റവരായി ജീവിക്കുകയാണ്. അവർക്ക് ഈ ക്രിസ്മസ് തിരുനാളിൽ സ്വർഗീയ ദൂതന്മാർ അരുളി ചെയ്ത ഈ അനുഗ്രഹീതമായ സമാധാനത്തിന്റെ സുവിശേഷം സമാധാനം നഷ്ടപ്പെട്ടവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതായിട്ടിരിക്കുന്നു. അഞ്ചാമതായിട്ട് ഈ ക്രിസ്മസ് ദിനത്തിൽ ദൈവമക്കളോടായിട്ട് ഓർപ്പിപ്പാനുള്ളത്, ആട്ടിടയന്മാർ അവർക്ക് ലഭിച്ച സന്ദേശം അവർ മറ്റുള്ളവരോട് സുവിശേഷിച്ചു എന്നാണ്. സുവിശേഷത്തിന്റെ വക്താക്കളായി ഈ ക്രിസ്മസ് നാളുകളിൽ മാറുവാനും സുവിശേഷത്തിന്റെ മഹത്വം നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് ഈ ക്രിസ്മസ് നാളുകളിൽ കഴിയണം എന്ന് ഓർപ്പിക്കുകയാണ്. ആറാമതായിട്ട് വിദ്വാൻമാർ കിഴക്ക് ദേശത്ത് നിന്നും ബേത്ലഹേമിലേക്ക് നക്ഷത്രം കണ്ട് ഇറങ്ങി പുറപ്പെട്ട ഈ മൂന്ന് വിദ്വാൻമാർ പൊന്ന്, മോര്, കുന്തിരിക്കം എന്നീ വിലപിടിച്ച കാഴ്ച വസ്തുക്കൾ അവനെ കാഴ്ചവെക്കുകയാണ്. ഈ ക്രിസ്മസ് നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിലപ്പെട്ടത് നാം തന്നെയാണ്. നമുക്ക് വിലപ്പെട്ട നമ്മുടെ ജീവിതത്തെയും നമ്മുടെ അരുമരക്ഷകനായിരിക്കുന്ന കർത്താവിന്റെ സന്നദ്ധിയിൽ നമുക്ക് നമ്മെ തന്നെ കാഴ്ചയായി സമർപ്പിക്കാം. യേശുക്രിസ്തുവിന്റെ ജനനത്തിൽ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടവരും കൈക്കൊള്ളാത്തവരുമായ, അഥവാ അവനെ വരവേൽക്കാൻ തയ്യാറാകാതെ നിന്നതും യേശുവിനെ കൈക്കൊണ്ടവരുമായിരിക്കുന്ന ചില വ്യക്തികളെ ഇവിടെ നമ്മൾ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി നാം കാണുന്നത് യോസഫും മറിയയും തൻ്റെ പ്രസവകാലം അടുത്ത സന്ദർഭത്തിൽ മറിയയും തൻ്റെ കരങ്ങളിൽ താങ്ങിപ്പിടിച്ചുകൊണ്ട് അവരുടെ യാത്രാമധ്യേ ഉണ്ടായ ആ അവസ്ഥയിൽ സത്രത്തിൽ അവരെത്തിച്ചേരുകയാണ്. അവരോരോ വാതിലുകളിലും മുട്ടി നോക്കുന്നു. എന്നാൽ ആ വാതിലുകളൊന്നും അവർക്കായി തുറക്കപ്പെടുന്നതായി നാം കാണുന്നില്ല. ആദ്യമായി യേശുവിനെ വരവേൽക്കുവാൻ അവസരം ലഭിച്ചത് ഈ സത്രം ഉടമകൾക്കാണ്. എന്നാൽ അവരാരും യേശുവിനെ ആ സത്രത്തിലേക്ക് സ്വീകരിപ്പാൻ അവർക്ക് സാധ്യമായില്ല എന്നാണ് നാം കാണുന്നത്. നമുക്കറിയാം, ലോകത്തിൽ വിനോദസഞ്ചാരികൾ ഇപ്രകാരമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ അവർക്കൊക്കെ അവിടെ പാർക്കുവാനുള്ള ഇടം ലഭിക്കാറുണ്ട്. യോസഫിനെയും മറിയയും കണ്ടപ്പോൾ സമൂഹത്തിൽ അവർ സമ്പന്നരല്ല എന്ന് അവർക്ക് തോന്നിക്കാണാം. മറ്റെന്തോ അസ്വാഭാവികത അവരിൽ കണ്ടതുകൊണ്ടാകാം സത്രമുടമസ്ഥർ സത്രം അവർക്ക് മുന്നിൽ തുറന്നിട്ട് അത് കൊട്ടിയടയ്ക്കുവാനിടയായി തീർന്നു. ആദ്യം ഈ ഭൂമിയിൽ യേശുവിനെ വരവേൽക്കുവാൻ അവസരം ലഭിച്ചത് ഈ സത്രം ഉടമകൾക്കാണ്. എന്നാൽ അവർക്ക് ലഭിച്ചതായിരിക്കുന്ന ആ അവസരം അവർ പാടെ നഷ്ടപ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് അത് സാധിക്കുന്നത്. ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്നത്, സത്രമുടമസ്ഥർ അവർക്ക് സ്ഥലം കൊടുക്കാതിരുന്നപ്പോൾ, അവർക്ക് മുൻപിൽ സത്രത്തിന്റെ വാതിലുകൾ കൊട്ടി അടയ്ക്കപ്പെട്ടപ്പോൾ പശുത്തൊഴുത്തിലുണ്ടായിരുന്ന കന്നുകാലികൾ അവർക്ക് ഇടം കൊടുക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മൂന്നാമതായി യേശുവിനെ വരവേൽക്കുവാൻ അവസരം ലഭിച്ചത് ഹേരോദാവിനാണ്. കിഴക്ക് നിന്ന് വിദ്വാൻമാർ ബേത്ലഹേമിലേക്ക് ഈ ശിശുവിനെ കാണുവാൻ പുറപ്പെട്ട് യാത്ര ചെയ്തു വരുമ്പോൾ അവരാദ്യം ശിശുവിനെ അന്വേഷിക്കുന്നത് ഹേരോദാവിന്റെ കൊട്ടാരത്തിലാണ്. അവർ രാജാവിനോട് ചോദിക്കുന്നു, രാജാവായി പിറന്നവൻ എവിടെയെന്നാണ്. സ്വാഭാവികമായി രാജാവായി പിറക്കുന്നവൻ രാജകൊട്ടാരത്തിലായിരിക്കണം. എന്നാൽ ഹേരോദാവ് അമ്പരന്ന് പോയി എന്നാണ് നാം വായിക്കുന്നത്. താൻ അറിയാതെ തന്റെ കൊട്ടാരത്തിൽ ഒരു പ്രജ ജനിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസനീയമായ കാര്യമായിരുന്നില്ല. അങ്ങനെ ഹേരോദാവിന് യേശുവിനെ വരവേൽക്കുവാൻ അവസരം ലഭ്യമാവുകയാണ്. ഹേരോദാവ് വിദ്വാൻമാരോട് പറയുന്നു, ഞാനും പോയി അവനെ നമസ്കരിക്കേണ്ടതിന് നിങ്ങൾ പോയിട്ട് അവനെക്കുറിച്ചുള്ള വാർത്ത എന്നെ അറിയിക്കുവാൻ ഹേരോദാവ് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഹേരോദാവിന് യേശുവിനെ വരവേൽക്കുവാൻ ഒരവസരം ലഭ്യമായിട്ടും ഹേരോദാവും ആ അവസരം പാഴാക്കുന്നതായി നമുക്ക് വായിക്കുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നാം കാണുന്ന ഈ സത്രമുടമസ്ഥനും ഹേരോദാവും തങ്ങളുടെ അവസരങ്ങൾ അത് നഷ്ടമാക്കുമ്പോൾ പശുത്തൊഴുത്തിലെ മൃഗങ്ങളും പിന്നീട് നാം കാണുന്ന വിദ്വാൻമാരും അവര് യേശുവിന്റെ അരികിലേക്ക് നക്ഷത്രം അവർക്ക് വഴികാട്ടിയായി മുൻപോട്ട് പോയ സന്ദർഭങ്ങളെ നോക്കി ആ നക്ഷത്രത്തിന്റെ വെളിച്ചത്തിന് പിന്നാലെ അവർ സഞ്ചരിച്ച് ബേത്ലഹേമിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ വിദ്വാൻമാർക്ക് ആ കർത്താവായ യേശുവിനെ വരവേൽക്കുവാൻ അവസരം ലഭിക്കുകയാണ്. വിദ്വാൻമാർ അങ്ങനെ യാത്ര ചെയ്ത് ആ രാത്രിയുടെ യാമങ്ങളിൽ ബേത്ലഹേമിൽ ദാവീദിന്റെ പട്ടണത്തിൽ പശുത്തൊഴുത്തിൽ അത് ജാതനായിരിക്കുന്ന യേശുവിനെ അവർക്ക് ചെന്ന് കാണുവാൻ സ്വർഗത്തിലെ ദൈവം അവർക്ക് അവസരം നൽകിയിരിക്കുകയാണ്. അങ്ങനെ യേശുവിന്റെ ജനനത്തിൽ യേശുവിനെ വരവേൽക്കുവാൻ അവസരം നഷ്ടപ്പെടുത്തിയവരും ആ അവസരം പ്രയോജനപ്പെടുത്തിയവരെയും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ അനുഗ്രഹീതവും പ്രത്യാശ നിർഭരവുമായ ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമായി പിറന്ന യേശുവിനെ വരവേൽക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചിരിക്കുമ്പോൾ നാം അത് പാഴാക്കാതെ നാം അത് പ്രയോജനപ്പെടുത്തുവാൻ യേശുവിൻ്റെ അരികിൽ ചെന്ന് യേശുവിനെ കാണുവാനും നമസ്കരിക്കുവാനും യേശുവിന് സ്തുതി പാടുവാനും മഹത്വം കരേറ്റുവാനും യേശുവിനെ പുകഴ്ത്തുവാനും നമുക്ക് ഈ കാലയളവുകളിൽ സാധിക്കേണ്ടതായിട്ടിരിക്കുകയാണ്. നമുക്ക് കർത്താവിൻ്റെ അരികിലെത്തുവാനുള്ള അവസരങ്ങൾ നാം പാഴാക്കാതെ യേശു ജനിച്ച സ്ഥലം നോക്കി ഈ വിദ്വാൻമാരും ആട്ടിടയന്മാരും യാത്ര ചെയ്ത് അവിടെ എത്തിയതുപോലെ നമ്മുടെ ഈ ലോക ജീവിതത്തിലെ യാത്ര നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ അരികിലേക്കായിരിക്കട്ടെ എന്ന് ഇന്ന് പകൽക്കാലം ഓർപ്പിക്കുകയാണ്. ആ നിലയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ സമീപം എത്തി നമ്മുടെ ഓരോ ദിവസവും നാം നമ്മുടെ കർത്താവിനെ അന്വേഷിക്കുന്നവരും കർത്താവിനെ കണ്ടെത്തി അവനായി ജീവിക്കുന്നവരുമായിരിക്കാൻ ഈ ക്രിസ്മസ് നാളുകളിൽ നമുക്ക് കഴിയേണ്ടതായിട്ടിരിക്കുകയാണ്. അപ്രകാരം നമ്മുടെ ജീവിതം കർത്താവിനെ വരവേറ്റുകൊണ്ടുള്ളതായിരിക്കാൻ, കർത്താവിന് വേണ്ടിയുള്ളതായിരിക്കാൻ ഈ ക്രിസ്മസ് നാളുകൾ അപ്രകാരമായി തീരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധമായ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും സഹായിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.